നമസ്കാരം. ഇന്ന് മുനമ്പം എന്ന് കേൾക്കുമ്പോൾ ലോകത്തിൻ്റെ ശ്രദ്ധ മുഴുവനും അതിലേക്ക് വരുന്നുണ്ട്. വഖഫ് എന്ന വാക്ക് കേൾക്കുമ്പോൾ ഇന്നെല്ലാവർക്കും ഭയം തോന്നുകയാണ്. എന്താണ് ഈ വഖഫ്? അതായത് 50ഉം 60ഉം അതിൽ കൂടുതൽ വർഷങ്ങൾ തലമുറകളായിട്ട് കൈമാറിയിരുന്ന സ്ഥലങ്ങൾ, കൃത്യമായിട്ടും അതിൻ്റെ നികുതി അടയ്ക്കുകയൊക്കെ ചെയ്തിട്ടുള്ള സ്ഥലങ്ങൾ ഒരു സുപ്രഭാതത്തിൽ അറിയുകയാണ് അത് അവരുടേതല്ല, അത് വഖഫ് ബോർഡ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെതാണ്. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ, അല്ലെ എന്താണ് ഈ വഖഫ് എന്ന് ചോദിച്ചാൽ വീണ്ടും എനിക്ക് പറയാനുള്ള ഉത്തരം, കൂടുതലായിട്ട് അറിയണമെങ്കിൽ എന്താണ് ഇസ്ലാം എന്നറിയണം, ഇസ്ലാമിൻ്റെ ചരിത്രം പഠിക്കണം. അപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിക്കുക എന്താണ് ഈ വഖഫ് എന്ന് പറയുന്നതിൻ്റെ അടിയൊഴുക്ക്. ഇസ്ലാം മതത്തിൻ്റെ പഠനങ്ങളിലെ തക്കിയ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അതും എന്താണെന്ന് മനസ്സിലാക്കണം. തക്കിയ എന്ന് പറഞ്ഞാൽ മുസ്ലിം അല്ലാത്തവരെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരുവാനായി എന്ത് തന്ത്രവും ഉപയോഗിക്കാം. അതിൻ്റെ ഏറ്റവും വലിയ ഒരു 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 തെളിവാണ് ഈ വഖഫ് എന്ന് പറയുന്നത്. വളരെ ലളിതമാക്കി സാധാരണക്കാരൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇസ്ലാം മതത്തിന് മറ്റു മതക്കാരോടുള്ള മനോഭാവം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനുള്ള ഏറ്റവും ലളിതമായ എളുപ്പവഴി, മോസ്കുകളിൽ പലപ്പോഴും പരസ്യമായിട്ട് ഉച്ചഭാഷണിയിലൂടെ പറയുന്ന വാക്കുകളുണ്ട്, വേറൊരു ഭാഷയിലാണ്. ആ ഭാഷ എല്ലാവർക്കും പഠിക്കാൻ പറ്റില്ല, വേണ്ട. എന്തുകൊണ്ട് മലയാള ഭാഷയിൽ കേരളത്തിൽ അത് പറഞ്ഞുകൂടാ? എന്തുകൊണ്ട് ഹിന്ദി ഭാഷയിൽ അത് പറഞ്ഞുകൂടാ? ഉച്ചഭാഷണിയിലൂടെ മോസ്കുകളിൽ നിന്ന് വരുന്ന ആ പ്രഖ്യാപനങ്ങൾ അത് എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിലാകട്ടെ. അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും എന്താണ് യഥാർത്ഥത്തിൽ ഇസ്ലാം എന്നുള്ളത്. അത് മനസ്സിലാക്കുമ്പോൾ വഖഫ് എന്ന് പറയുന്നതിൻ്റെ ചതിയും ഉൾക്കൊള്ളാൻ എല്ലാവർക്കും സാധിക്കും. ഇവിടെ നമ്മൾ വളരെ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. ഏതൊരു പ്രസ്ഥാനമാണെങ്കിലും ശരി, ആ പ്രസ്ഥാനത്തിന് ഒരു നിയമാവലിയുണ്ട്, ലക്ഷ്യമുണ്ട്. മനുഷ്യൻ്റെ ഏതൊരു പ്രസ്ഥാനമാണെങ്കിലും അത് മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ളതായിരിക്കണം, അത് മാനുഷികമായിരിക്കണം. അല്ലെങ്കിൽ അതൊരു മനുഷ്യന് വേണ്ടിയുള്ള പ്രസ്ഥാനമല്ല. ഒരു രാഷ്ട്രീയ പാർട്ടി, ആ രാഷ്ട്രീയ പാർട്ടി നിലകൊള്ളുന്നത് മനുഷ്യന്റെ സമഗ്രമായ വളർച്ചയ്ക്ക് വേണ്ടിയായിരിക്കണം. അതുപോലെ ഒരു മതമാണെങ്കിൽ എന്താണ് ഒരു മതം എന്ന് പറയുന്നത്? മരണാനന്തര ജീവിതത്തിലുള്ള വിശ്വാസത്തിൽ അടിസ്ഥാനമിട്ടുകൊണ്ട് സ്വർഗത്തിന് വേണ്ടി മനുഷ്യന് നന്മ ചെയ്തു കൊടുക്കുന്ന ഒരു സമൂഹം വ്യവസ്ഥിതി. പക്ഷേ മനുഷ്യന് നന്മ ചെയ്യുന്നില്ല എങ്കിൽ, മനുഷ്യന് കഷ്ടപ്പാടുകൾ ഉണ്ടാക്കുകയാണെങ്കിൽ അതൊരു മതമാണോ? ചിന്തിക്കേണ്ടതുണ്ട്. മനുഷ്യന് മനുഷ്യനാക്കുന്നത് അവൻ്റെ മനസ്സാക്ഷിയാണ്. എന്താണ് മനസ്സാക്ഷി? മനുഷ്യന് സ്വതന്ത്രമായി നന്മ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യാനായിട്ട് തയ്യാറാകൂ. അപ്പോൾ മനുഷ്യന് നന്മ ചെയ്യാൻ തയ്യാറാകാത്ത നിയമങ്ങളും സംഘടനകളുമൊക്കെ മാനുഷികമല്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ഈ വഖഫ് എന്നൊക്കെ പറയുന്ന ഈ നിയമം ഏത് സംഘടനയുടേതും മതത്തിൻ്റെയും ആയിക്കൊള്ളട്ടെ, അത് മാനുഷികമല്ല. അതുകൊണ്ട് അത് നിയമപരമായിട്ട് സംരക്ഷണം നൽകാൻ സാധിക്കുന്നതുമല്ല. ചിലരൊക്കെ ഇപ്പോൾ വഖഫ് നിയമത്തിന്റെ സമവായം ഉണ്ടാക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് സമവായം? വർഷങ്ങളായിട്ട് തലമുറകളായിട്ട് സ്വന്തമായിട്ട് ആധാരമുള്ള നികുതി അടയ്ക്കുന്ന ആ ഭൂമിക്ക് എനിക്ക് സ്വതന്ത്രമായിട്ട് വിൽക്കാനും എനിക്ക് സ്വതന്ത്രമായിട്ട് വാങ്ങിക്കാനും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ബാങ്കിൽ പണയം വെച്ച് പൈസ എടുക്കുവാനും ഒക്കെയുള്ളതായ സ്വാതന്ത്ര്യം എനിക്കുണ്ടായിരിക്കണം. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഇന്ത്യയുടെ ജനാധിപത്യത്തെ തുരങ്കം വയ്ക്കുന്ന, നശിപ്പിക്കുന്ന, കാറ്റിൽ പറത്തുന്ന ഒരു പ്രസ്ഥാനത്തെയും മഹാരാജ്യത്തിന് അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. ഇന്ത്യ മഹാരാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണെങ്കിൽ ജനാധിപത്യ മൂല്യങ്ങളെ കാറ്റിൽ പറത്തുന്ന ഒരു നിയമവും ഈ രാജ്യത്തിന് അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, മനുഷ്യത്വത്തിൽ വിശ്വസിക്കുന്ന മനസാക്ഷിയുള്ള ഏതൊരു വ്യക്തിയും ഈ നടപടികളെ, വഖഫ് എന്ന പേരിൽ നടത്തുന്ന നടപടികളെ എതിർത്തേ മതിയാവൂ. ഒരു മനുഷ്യൻ നല്ല മനുഷ്യനാകുന്നത് മനുഷ്യന് നന്മ ചെയ്യുമ്പോഴാണ്, മനുഷ്യനെ സ്നേഹിക്കുമ്പോഴാണ്. മനുഷ്യന് നന്മ ചെയ്യുന്നില്ല, മനുഷ്യനെ സ്നേഹിക്കുന്നില്ല എങ്കിൽ ആ മനുഷ്യൻ എങ്ങനെ മനുഷ്യനാകും? അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരായിക്കൊള്ളട്ടെ, ഈ നിയമം മാനുഷികമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സ്വന്തമായി ആധാരമുള്ള ഏതൊരു കുടുംബത്തിനും ആ സ്ഥലത്തിൻ്റെ പൂർണ്ണ അവകാശം ലഭിച്ചു മതിയാവും. അതിൻ്റെ ഒത്താശകൾ, അതിനാവശ്യമായ കാര്യങ്ങൾ എത്രയും വേഗം ഈ ജനാധിപത്യ രാജ്യത്ത് ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ.